നമസ്കാരം. ദേശീയ തലത്തിൽ ഇപ്പോൾ BJP MP, BJP നേതാവായിട്ടുള്ള നിഷികാന്ത് ദുബെയുടെ സുപ്രീം കോടതിക്കെതിരായിട്ടുള്ള വിമർശനം അത് വലിയ ചർച്ചാ വിഷയമാവുകയാണ്. നിഷികാന്ത് ദുബെ പ്രധാനമായും തമിഴ്നാട് കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിന്മേലുള്ള വിമർശനമാണ് നടത്തിയത്. മാത്രമല്ല, അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പരിഗണിച്ച ഹർജികളിന്മേൽ വാദം നടക്കുമ്പോൾ സുപ്രീം കോടതി നടത്തിയ ചില പരാമർശങ്ങളെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ രണ്ട് രീതികളും അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഈ രണ്ട് നടപടികൾ തീർച്ചയായും നിഷികാന്ത് ദുബെ മാത്രമല്ല വിമർശിച്ചിട്ടുള്ളത്, മറ്റു പലരും വിമർശിച്ചിട്ടുമുണ്ട്. തമിഴ്നാട്ടിൽ നമുക്കറിയാം സംഭവിച്ചത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബില്ല് പാർലമെൻറ്റ് അല്ലെങ്കിൽ നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ ബില്ല് നിയമമായി മാറിയത് എന്നുള്ളതാണ്. അത്രമാത്രം വളരെ പ്രധാനമായ ഒരു കാര്യമാണത്. സുപ്രീം കോടതി പറഞ്ഞത് സംസ്ഥാനത്തെ ഗവർണർമാർക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഒരു സമയപരിധി വേണം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ച് നൽകുകയാണ് ചെയ്തത്. 3 മാസത്തിനുള്ളിൽ പാർലമെൻറ്റോ നിയമസഭകളോ പാസാക്കിയിരിക്കുന്ന ബില്ലുകൾ അതിൽ ഒപ്പിട്ടുകൊള്ളണം എന്നാണ് ഗവർണർമാരോടും അതുപോലെ തന്നെ രാഷ്ട്രപതിയോടും സുപ്രീം കോടതി നിശ്ചയിച്ചത്. മാത്രമല്ല, അവർക്ക് സമയപരിധി നിശ്ചയിച്ചു കൊടുക്കുകയുമായിരുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിനുള്ള അധികാരം സുപ്രീം കോടതി ജഡ്ജിമാർക്കില്ല എന്ന് നേരത്തെ തന്നെ വിമർശനങ്ങൾ വന്നതാണ്. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉൾപ്പെടെയുള്ള പല ഗവർണർമാരടക്കം ഈ വിധിയെ നിശിതമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഇത് ഭരണഘടനാ ഭേദഗതി ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാര്യം ഭരണഘടന ഇത്ര സമയത്തിനുള്ളിൽ ഒപ്പിടണം എന്നെവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങളിന്മേൽ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് മറ്റേതെങ്കിലും രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകാനോ രാജ്യത്തെ ഒരു കോടതികൾക്കും അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം അധികാരങ്ങൾ വേണമെങ്കിൽ തീർച്ചയായും ഭരണഘടന ഭേദഗതി ചെയ്യണം. അത് ഒരുപക്ഷെ സുപ്രീം കോടതിക്ക് ഇങ്ങനെ ഒരു സമയപരിധി നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് സർക്കാർ ചിന്തിക്കണം എന്നൊരു വിധി പുറപ്പെടുവിക്കാം. പക്ഷേ 3 മാസത്തെ സമയപരിധി നിശ്ചയിച്ചുകൊണ്ടൊരു വിധി പുറപ്പെടുവിക്കാൻ അവകാശമില്ല സുപ്രീം കോടതിക്ക് എന്നാണ് പല വിമർശനങ്ങളും ഉണ്ടായത്. അത് തന്നെയാണ് നിഷികാന്ത് ദുബെയും ഇവിടെ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം ഇത്തിരി വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. അതായത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും സുപ്രീം കോടതി തീരുമാനമെടുക്കുകയാണെങ്കിൽ പാർലമെൻറ്റും സംസ്ഥാന നിയമസഭകളും അടച്ചിടട്ടെ എന്നാണ് നിഷികാന്ത് ദുബെ പറഞ്ഞത്. ഈ പറയുന്ന വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുമ്പോഴും സുപ്രീം കോടതിയുടെ നിലപാടിനെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ, കൃഷ്ണ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോഴെല്ലാം സുപ്രീം കോടതി ചോദിച്ചത് ഈ തെളിവെവിടെ എന്നാണ്. ഈ ഭൂമിയിന്മേലുള്ള നിങ്ങളുടെ അവകാശവാദത്തിന് തെളിവെന്താണ്, രേഖകൾ കൊണ്ടുവരൂ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ വഖഫ് നിയമ ഭേദഗതി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഈ രേഖകൾ ഇല്ലാത്ത ഭൂമി എങ്ങനെയാണ് ഇനി രേഖകൾ ഉണ്ടാക്കുക, അങ്ങനെ രേഖകൾ കൊണ്ടുവരിക സാധ്യമാണോ? മുഗൾ ഭരണ കാലഘട്ടത്തിന് ശേഷം ഉണ്ടായ സ്വത്തുക്കളിന്മേലാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് അവരുടെ പക്കൽ രേഖകളില്ലല്ലോ. അങ്ങനെ രേഖകളില്ലാത്ത കാര്യങ്ങളെയൊക്കെ നിങ്ങൾ അനധികൃതമായി പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഭൂമി നഷ്ടപ്പെടില്ലേ എന്നൊക്കെയുള്ള ചിന്തയാണ് സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. ഇത് തീർത്തും ഏകപക്ഷീയമാണ്, അതിൽ നീതിയില്ല എന്നാണ് പല രംഗത്തു നിന്നുള്ളവരുടെ അഭിപ്രായം. അത് തന്നെയാണ് ഇവിടെ നിഷികാന്ത് ദുബെയും പ്രകടിപ്പിച്ചത്. പക്ഷേ നിഷികാന്ത് ദുബെയുടെ ഈ വിമർശനത്തെ പ്രതിപക്ഷം കാര്യത്തിലെടുക്കുക സ്വാഭാവികമാണ്. കാരണം പ്രതിപക്ഷം ഇതിനെ വിമർശിക്കും. പക്ഷേ BJP ഇതിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സ്വന്തം MP-യുടെ അഭിപ്രായ പ്രകടനം BJP തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ പാർട്ടിയുടെ നിലപാടല്ല, സുപ്രീം കോടതിയെ വിമർശിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ല, ഇത് വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് എന്ന് പറഞ്ഞ് പാർട്ടി ഈ അഭിപ്രായത്തിൽ നിന്നും അകലം പാലിക്കുകയാണ് ചെയ്തത്. കേന്ദ്ര സർക്കാർ അടക്കം ഈ സുപ്രീം കോടതിയുടെ ഈ വിധിക്കെതിരെ ഒരു പുനഃപരിശോധനാ ഹർജി അടക്കം നൽകാനിരിക്കുന്ന വേളയിലാണ് ഇങ്ങനെ സ്വന്തം MP-യുടെ അഭിപ്രായ പ്രകടനത്തിൽ നിന്ന് പാർട്ടി അകലം പാലിച്ചത് എന്നാണ്. അങ്ങനെ അകലം പാലിച്ചത് ശരിയല്ല എന്ന് ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ട്. പാർട്ടിയുടെ കടുത്ത അനുഭാവികളടക്കം ഇങ്ങനെ പാർട്ടി ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പും പാർട്ടി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നുപൂർ ശർമ്മയുടെ കാര്യത്തിലാണ്. നുപൂർ ശർമ്മയുടെ എന്താണ് വിവാദം എന്ന് നമുക്കറിയാം. nupursharma ഒരു ടെലിവിഷൻ ചാനലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സഹപാനലിസ്റ്റായ മറ്റൊരാൾ, മുസ്ലിം വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാൾ ഹിന്ദു ദേവീ ദേവന്മാരെ അടച്ചധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം, അതിനെ പ്രവാചക നിന്ദയായി വളച്ചൊടിച്ചുകൊണ്ട് വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയാണ് ഈ നുപൂർ ശർമ്മയ്ക്കെതിരെ ഉണ്ടായത്. മാത്രമല്ല, കൊലവിളി പ്രസംഗങ്ങളും വധഭീഷണിയും ഒക്കെ ഉണ്ടായി. എവിടെ കണ്ടാലും നുപൂർ ശർമ്മയെ കൊല്ലണം എന്ന് അന്താരാഷ്ട്ര ഭീകര സംഘടനകളടക്കം പിന്നീട് ഫത്വ പുറപ്പെടുവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഒരു MP വളരെ നിരുപദ്രവകരമായ ഒരു അഭിപ്രായം പറഞ്ഞതിനെ ഇങ്ങനെ വലിയ രീതിയിൽ വ്യാപകമാകിയപ്പോൾ അന്നും BJP Nupur ശർമ്മയെ തള്ളിപ്പറഞ്ഞിരുന്നു. നുപൂർ ശർമ്മയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇങ്ങനെ പല രീതിയിൽ നുപൂർ ശർമ്മയുടെ അഭിപ്രായം തങ്ങളുടെ അഭിപ്രായമല്ല എന്ന് വരുത്തി തീർക്കാൻ BJPയും കേന്ദ്ര സർക്കാരും ശ്രമിക്കുകയും ചെയ്തു. അന്നും സമാനമായ വിമർശനം ഉണ്ടാവുകയായിരുന്നു. ഇസ്ലാമിക വർഗീയവാദികളാണ് നുപൂർ ശർമ്മയ്ക്കെതിരെ വധഭീഷണി അടക്കം മുഴക്കിയത്. പിന്നീട് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായിരുന്നു. വലിയ സുരക്ഷാ സന്നാഹങ്ങളിൽ അവർക്ക് കഴിയേണ്ടി വന്നു. ഇതെല്ലാം ഒരു പാർട്ടി നേതാവ് അനുഭവിക്കുമ്പോഴും ആ സമയത്ത് പാർട്ടി നേതാവിനെ തള്ളിപ്പറഞ്ഞത് ശരിയായില്ല എന്നൊരു അഭിപ്രായം ഉയരുകയാണ്. എന്തായാലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളൊക്കെ ചെയ്യും പോലെ ഇത്തരത്തിലൊരു വളരെ പ്രകോപനപരമായ അഭിപ്രായ പ്രകടനം ചെയ്യേണ്ടതില്ല. അത് സുപ്രീം കോടതിക്കെതിരെയായാലും നേരത്തെ പറഞ്ഞ പ്രവാചക നിന്ദ എന്ന ആരോപിക്കപ്പെട്ട വിഷയത്തിലായാലും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് നമ്മളൊരു വ്യത്യസ്തമായ പാർട്ടിയാണ്, മറ്റുള്ളവർ പറയും പോലെ അല്ല എന്നൊക്കെ വരുത്തി തീർക്കാനായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിരിക്കണം BJP ഇത്തരം അഭിപ്രായങ്ങളെ തള്ളിപ്പറഞ്ഞത്. പക്ഷേ സ്വന്തം നേതാക്കളെ നിർണായക ഘട്ടത്തിൽ ഇങ്ങനെ തള്ളിപ്പറയുന്നതിനോട് എതിർപ്പുണ്ട് എന്ന് തന്നെയാണ് BJP അനുഭാവികളായ പല സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും പ്രതികരിച്ചത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.